അങ്ങനെ സോനാമർഗ് പോലത്തെ വലിയ വലിയ സ്ഥലങ്ങളിലേക്കൊക്കെ ട്രക്കിങ്ങുള്ളൊരു കേന്ദ്രമാണ് പെഹൽഗാം. പെഹൽഗാമെന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മളെ ഡ്രൈവർ, നല്ലവരായ ഡ്രൈവർ, അവർ ഒരു തോട്ടത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ നിർത്തി. എന്നിട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും തോട്ടമാണ്. ഒരു സൈഡിൽ ചെറിയ ചെറിയ ആപ്പിളുകളാണുള്ളത്, മറു സൈഡിൽ വലിയ ആപ്പിളും അത് തന്നെ പലതരത്തിലുള്ള പല കാറ്റഗറിയിലുള്ള ആപ്പിളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പച്ച ആപ്പിളുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ ഉടമ പറഞ്ഞ്, ഈ ചെറിയ ആപ്പിളുകളുള്ള ചെറിയ മരങ്ങളുടെ സൈഡിൽ നിങ്ങൾക്ക് എത്രയും ഭക്ഷിക്കാം, എത്രയും പറിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ആദ്യം മറ്റേ വലിയ തോട്ടത്തിൻ്റെ ചുറ്റുവട്ടത്തേക്കൊക്കെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അതൊക്കെ കാണിച്ച് തന്ന്, അതിന് ശേഷം മടങ്ങി വന്ന് റോഡിൻ്റെ ഇപ്പുറത്ത് ഇതിൽ കയറിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്നല്ല നമ്മളുദ്ദേശം, ആ ഉച്ച ഭക്ഷണം അതിലാക്കി. അവർ പറഞ്ഞു വേണ്ടത്ര കഴിച്ചോളി എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടൊക്കെ അവർ കാണിച്ചൊക്കെ തന്നു. അപ്പോൾ അവിടുന്ന് ധാരാളം ആപ്പിളുകൾ നല്ല മരത്തുമെന്ന് പറിച്ച് കൈ കൊണ്ട് പറിച്ച് നേരെ കഴിച്ച്, അതിന് ശേഷം അവിടെ സത്യത്തിൽ അതൊരു ആപ്പിളിൻ്റെ അച്ചാർ വെക്കുന്ന സ്ഥലമായിരുന്നു. അവർ ഈ ആപ്പിൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. അവിടുന്ന് തിന്നിട്ട് ഇന്ന് വരെ അത്ര രുചിയുള്ളൊരു അച്ചാർ കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് നാട്ടിലേക്ക് വാങ്ങിയിട്ട് നാട്ടിലെത്തിയപ്പോൾ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫീലും ഒന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് നേരെ നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. ഇവിടെ നിന്ന് പട്ടാളങ്ങളോടൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ച്, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് മലയാളികളാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു പട്ടാളക്കാരനപ്പുറത്ത് ഒരാളെ കാണിച്ചു തന്നത്. അദ്ദേഹം മലയാളിയല്ല, തമിഴ്നാട്ടുകാരനാണ്, ഏകദേശം നമ്മളെ അയൽ സംസ്ഥാനക്കാരനാണല്ലോ. അപ്പോൾ അദ്ദേഹമായിട്ട് കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് കശ്മീരിലെ ആ ഒരു മലമുകളിൽ നിന്ന് ഓടുന്ന ആ ട്രെയിനിൽ, അഥവാ ശ്രീനഗർ ബറാമുല്ല ഭാഗത്ത് നിന്ന് ബനിഹാൽ വരെ ഓടുന്ന ആ ട്രെയിനിൽ കയറി അങ്ങനെ അതിൽ സഞ്ചരിച്ച് നമ്മൾ ശ്രീനഗറിലേക്കെത്തി. ശ്രീനഗറിലെ ഡാൽ ലേക്കിൻ്റെ അടുത്തുള്ള ഒരു റൂമിലായിരുന്നു താമസിച്ചത്. അവിടെ നിന്നുണ്ടായൊരു സംഭവം പറയുകയാണെങ്കിൽ, നമ്മൾ ശ്രീനഗറിലെത്തിയ ഉടനെ തന്നെ അവിടെ ഒരു മലയാളിയെ പരിചയപ്പെട്ടു, അവിടെ ജോലി ചെയ്യുന്ന മലയാളി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഇത്ര പൈസക്ക് നാളെ രാവിലെ ശിക്കാര റൈഡ് തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞു. മലയാളിയാണല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ടും അൽഹംദുലില്ലാ മൂപ്പരുണ്ടല്ലോ എന്നൊക്കെ കരുതി. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ആ വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങി. രാത്രി അവിടെ നിന്ന് വണ്ടി എടുക്കണം, റെൻറ്റിനെടുത്തിട്ട് നാളെ സോനാമർഗിൽ പോകണം, അതിന് മുമ്പ് രാവിലെ സുബഹിക്ക് മുമ്പായിട്ട് ശിക്കാര റൈഡൊക്കെ ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. ആ സുബഹിക്ക് മുമ്പാണ് ഡാൽ ലേക്കിലെ ആ ഒരു മാർക്കറ്റിൻ്റെ യഥാർത്ഥ രൂപവും യഥാർത്ഥ മുഖം കാണാൻ കഴിയുക. ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ, എല്ലാം ഫ്ലോട്ടിങ്ങാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതിൻ്റെ കച്ചവടങ്ങൾ നടക്കുന്ന സമയമാണ് ഈ സുബഹിക്ക് മുമ്പെന്ന് പറയുന്നത്. ഒരു അത്ഭുതം തന്നെയാണ് ഡാൽ ലേക്ക് എന്ന് പറയുന്നത്. നമുക്ക് അവിടെയുള്ള കച്ചവടങ്ങളൊക്കെ ഫ്ലോട്ടിംഗ് ആയിട്ടാണ് നടക്കുന്നത്. നമ്മൾ ഈ ശിക്കാരയിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ചായക്കട നമുക്ക് ഇങ്ങോട്ട് വരികയാണ്, നമ്മളെ തേടിയിട്ട് വെള്ളത്തിൽ ഇങ്ങോട്ട് വരുന്നതായിരിക്കും. കുങ്കുമം കൊണ്ട് മറ്റു കാശ്മീരിലെ ഓരോ പ്രൊഡക്റ്റുകൾ കൊണ്ടിട്ട് ഈ കച്ചവടക്കാർ അവരുടെ കടയായിട്ട് നമ്മളടുത്തേക്ക് വരികയാണ്. നമ്മളെ ശിക്കാര സഞ്ചരിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഭാഗത്ത് കച്ചവടക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളിങ്ങനെ ആ റോഡിലൂടെ ഈ ഡാൽ ലേക്കിന്റെ ഒരു വേറൊരു ഭാഗത്താണ്, മെയിൻ ഗേറ്റിന്റെ ഭാഗത്തല്ല ഉള്ളത്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ ഒരു വൈകുന്നേരത്തെ കഥ പറച്ചിലെന്നോണം അവിടെ കുറച്ച് കശ്മീരികൾ ശിക്കാരയുടെ ചുറ്റുവട്ടത്തായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി അവരോട് ചങ്ങാത്തൊക്കെ കൂടി സംസാരിച്ചപ്പം അവരിതിന്റെ ഉടമകളാണ്, ശിക്കാരയിൽ പോകണമെന്നൊക്കെ ചോദിച്ചു.